അടുത്തിരിക്കുന്നയാള് ഈശോ മിശിഹ ആണ് എന്ന് വിശ്വസിക്കുന്നവരൊന്ന് കൈപൊക്കുകയും. നമുക്കൊരു പ്രത്യേകതയുണ്ട്, വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് വിശ്വസിക്കത്തില്ല. അടുത്തിരിക്കുന്നയാള് ഈശോ മിശിഹ ആണ് എന്ന് വിശ്വസിക്കണമെങ്കിലും അടുത്തിരിക്കുന്നയാളിൽ ഈശോ മിശിഹായെ കാണണമെങ്കിലും നമ്മുടെ ഹൃദയം പരിശുദ്ധമാകണം, നമ്മളെ പാപരഹിതരാകണം. യേശു പറഞ്ഞു, അദൃശ്യനായ എന്നെ നിനക്ക് ദർശിക്കണമെങ്കിൽ ദൃശ്യനായ സഹോദരനിലെ എന്നെ നിനക്ക് കാണാൻ പറ്റണം. അടുത്തിരിക്കുന്നയാള് ആളിൻ്റെ മുഖത്ത് ഈശോയെ കാണാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് നമ്മൾ അടുത്തിരിക്കുന്നയാളുടെ മുഖത്ത് നോക്കി അവരുടെ പേര് പറഞ്ഞിട്ടല്ല ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നത്. ബൈബിളിലെ മനോഹരമായ ഒരു സംഭവമുണ്ട്. അതായത് ഇസഹാക്കിൻ്റെ മക്കളായ ഏസാവും യാക്കോബും വളർന്നു വരുമ്പോൾ തന്നെ അവർ ശത്രുതയിലാണ് വളർന്നു വരുന്നത്. ജ്യേഷ്ഠനും അനുജനും തമ്മിൽ വലിയ ശത്രുതയാണ്. അങ്ങനെ വളർന്ന് വലുതായി കഴിഞ്ഞ് ഒരിക്കൽ ജ്യേഷ്ഠൻ ഏസാവ് അനുജൻ യാക്കോബിനെ കൊല്ലാനൊരുങ്ങി. ഈ വിവരമറിഞ്ഞ അമ്മ യാക്കോബിനോട് പറഞ്ഞു, നീ ഈ വീട്ടിൽ നിന്ന് പൊയ്ക്കൊള്ളുക, നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുക. നീ ഇവിടെ നിന്നാൽ എനിക്ക് രണ്ട് പേരുടെ പ്രാണൻ നഷ്ടപ്പെടുന്നത് കാണേണ്ടി വരും. അങ്ങനെ ജ്യേഷ്ഠനെ പേടിച്ച് ഒരു വടിയും എടുത്തുകൊണ്ട് യാക്കോബ് വീട് വിട്ട് പോകുകയാണ്, മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ച്. അപ്പൊ ജ്യേഷ്ഠനോട് സ്വാഭാവികമായിട്ടും യാക്കോബിൻ്റെ ഉള്ളിൽ ദേഷ്യമുണ്ട്. യാക്കോബിനോട് ദേഷ്യം തോന്നാൻ ഏസാവിന് കാരണങ്ങൾ ഒത്തിരിയുണ്ട്. കടിഞ്ഞൂൽ അവകാശം മേടിച്ചു, പിന്നെ ചില സൂത്രത്തിലൂടെ ചില അവകാശങ്ങളും ഒക്കെ മേടിച്ചിട്ടുണ്ട്. വലുതായി കഴിഞ്ഞപ്പോൾ അതിനെല്ലാം പകയാണ്. അതുമാകട്ടെ രണ്ടുപേരും ശത്രുതയിലാണ്. കുറേ വർഷങ്ങൾ കടന്നുപോയി. യാക്കോബിൻ്റെ ഉള്ളിൽ ഒരു തോന്നലുണ്ടായി, എനിക്ക് ജ്യേഷ്ഠൻ്റെ അടുത്ത് ചെന്ന് ക്ഷമ ചോദിച്ച് രമ്യപ്പെടണം.
ആ ഒരു തീരുമാനം മനസ്സിലെടുത്തു. അതിനുള്ള സാഹചര്യം സൗകര്യമെല്ലാം നോക്കി നമ്മളെ ഉൽപ്പത്തി പുസ്തകം 33-ാം അധ്യായം നോക്കിയാൽ അത് നമുക്ക് കാണാം. നിങ്ങളെ സൗകര്യം പോലെ വീട്ടിൽ ചെന്ന് ഉൽപ്പത്തി 33 ഒന്ന് വായിച്ചു നോക്കിയാൽ അറിയാം. യാക്കോബ് ജ്യേഷ്ഠൻ ഏസാവിനെ കാണുന്നതിനായി വന്നു. ദൂരെ വെച്ച് തന്നെ ഏസാവ് യാക്കോബിനെ കണ്ടു. യാക്കോബിനോടൊന്നും പറയാനുള്ള അവസരം കൊടുത്തില്ല. നേരെ ചെന്ന് ഏസാവിൻ്റെ അടുത്ത് ചെന്ന് യാക്കോബ് ക്ഷമ ചോദിച്ചു. എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം. ഈ വാക്ക് കേട്ട ഉടൻ തന്നെ ഏസാവ് കരയാൻ തുടങ്ങി. അവൻ്റെ മനസ്സലിഞ്ഞു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതിനുശേഷം യാക്കോബ് ഏസാവിൻ്റെ മുഖത്ത് നോക്കി പറയുന്ന ഒരു വാക്കുണ്ട്. ആ വാക്കെന്താണെന്നറിയുമോ? അങ്ങയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാൻ ദൈവത്തെ കാണുന്നു. ഒന്ന് കൈയടിച്ച് ഹല്ലേലൂയ പറയാം. അതുവരെ ജ്യേഷ്ഠൻ ശത്രുവായിരുന്നു. പക്ഷേ മാറ്റം യാക്കോബിൻ്റെ ഉള്ളിലാണ് സംഭവിച്ചത്. യാക്കോബിൻ്റെ ഉള്ളിൽ ജ്യേഷ്ഠനോടുള്ള വെറുപ്പും വിദ്വേഷവും മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ദൈവത്തെ കാണാൻ പറ്റി. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ അടുത്തിരിക്കുന്നയാളിലും മറ്റുള്ളവരിലുമെല്ലാം ദൈവത്തിൻ്റെ മുഖവും ദൈവ തേജസ്സും കാണണമെങ്കിൽ നമ്മുടെ ഉള്ള് പാപരഹിതമാകണം, നമ്മൾ പരിശുദ്ധരായി തീരണം. അതുകൊണ്ട് നമ്മൾ അടുത്തിരിക്കുന്നയാളിൻ്റെ മുഖത്ത് നോക്കി ഈശോ മിശിഹായെ കണ്ടിട്ട് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നവരായി തീരണം. അത് പറയണമെങ്കിൽ അതിനുള്ള യോഗ്യത നമ്മൾ നേടണം. പാപരഹിതരായിരിക്കണം. പാപം മനുഷ്യന് നൽകുന്ന വിനകൾ എന്തൊക്കെയാണ്? പാപം മനുഷ്യന് നൽകുന്ന വിനകൾ. നമ്മളെല്ലാ വർഷവും ധ്യാനങ്ങൾ കൂടുന്നു, കൺവെൻഷൻ കൂടുന്നു. പാപത്തെക്കുറിച്ചൊന്നും ഒത്തിരി പറയണ്ട കാര്യമില്ല, നമുക്കറിയാം. നമ്മൾ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കറിയാം ഇന്നത് പാപമാണ്, ഇന്നത് പാപമാണ്, ഇന്നത് തെറ്റല്ല, ഇതെല്ലാം നമുക്കറിയാം.
പക്ഷെ ദൈവകൽപ്പനകളാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്, ലംഘിക്കുന്നത് പാപമാണ്. അപ്പൊ എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം, കൽപ്പനകൾ സൂക്ഷിക്കണം. അത് സുഭാഷിതം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിലെ 3-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: നിന്റെ ഹൃദയം എൻ്റെ കൽപ്പന പാലിക്കണം. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കണമെന്ന് ലംഘിക്കുന്ന സമയത്തല്ല, അതിനു മുമ്പ് തന്നെ ഞാൻ ഹൃദയത്തിൽ തീരുമാനമെടുക്കുന്നുണ്ട്. അപ്പൊ നിന്റെ ഹൃദയം എൻ്റെ കൽപ്പന പാലിക്കണം. കാരണം ദൈവത്തിൻ്റെ കൽപ്പനകൾ മനുഷ്യൻ സൂക്ഷിക്കേണ്ട സ്ഥലം അത് ഹൃദയമാണ്. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 4 മുതൽ വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ഇസ്രായേലേ കേൾക്കൂ, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. ഈ കർത്താവിനെ നീ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടി സ്നേഹിക്കണം. അടുത്ത വചനം, ഞാൻ കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ദൈവകൽപ്പനകൾ എവിടെ ഉണ്ടായിരിക്കണം? വചനം എവിടെ ഉണ്ടാകണം? നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഹൃദയത്തിലാണ് സൂക്ഷിക്കുന്നത്, അല്ലേ? അപ്പം ദൈവത്തിന്റെ പ്രമാണങ്ങൾ, ദൈവകൽപ്പനകൾ നീ ഹൃദയത്തിൽ പാലിക്കണം. അപ്പൊ ഈ ദിവസങ്ങളിൽ നമ്മളെ ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പ്രഘോഷിക്കപ്പെടുന്ന വചനം മാത്രമാണ്. അപ്പൊ യേശുക്രിസ്തു ഏറ്റവും അവസാനമായി ശിഷ്യഗണങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട ശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾ എല്ലാ സൃഷ്ടികളോടും പോയി സുവിശേഷം പ്രസംഗിക്കണം. സകല സൃഷ്ടികളോടും. ഏതാണ്ട് കുരിശുമരണത്തിന് ശേഷം അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു. പല പ്രാവശ്യം പല സ്ഥലങ്ങളിലായി ശിഷ്യഗണങ്ങൾക്ക് അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടു. ഏറ്റവും അവസാനം അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കാ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലുമെല്ലാം അവസാനം പറഞ്ഞ വാക്കുകൾ ഇത് തന്നെയാണ്: നിങ്ങൾ ലോകമെങ്ങും പോകണം, സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണം. എന്തറിയിക്കണം? സുവിശേഷം അറിയിക്കണം.
അവൻ അവരെ കൂട്ടിക്കൊണ്ട് മുൻ പറഞ്ഞതും പ്രകാരം ഗലീലിയായിലെ മലയിലേക്ക് പോയി എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. എവിടോട്ടാ പോയത്? എനിക്ക് തോന്നുന്നത് ഉയർത്തെഴുന്നേറ്റ് ഇതൊരു 40-ാം ദിവസമായിരിക്കണം. 40-ാം നാളാണ് സ്വർഗാരോഹണം ചെയ്യുന്നത്, സ്വർഗാരോഹണത്തിന് തൊട്ട് മുമ്പ്. എന്നിട്ട് മർക്കോസിന്റെ സുവിശേഷം പറയുന്നു, 16 അധ്യായം 19-ാം വാക്യം, കർത്താവായ യേശു അവരോട് സംസാരിച്ച ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ഈ സ്ഥലത്ത് വെച്ചാണ് അവിടുന്ന് സ്വർഗാരോഹണം ചെയ്യുന്നത്. മർക്കോസിന്റെ സുവിശേഷത്തിൽ കൃത്യസ്ഥലം പറയുന്നില്ല. എന്നാൽ ലൂക്കായും മത്തായി എല്ലാം പറയുന്നുണ്ട്, മലയിലും ഗലീലിയായിലെ മലയിലും എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, അവരോട് സംസാരിച്ച ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. ശിഷ്യർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. യേശു ഏൽപ്പിച്ച ദൗത്യം അവർ പൂർത്തീകരിക്കുകയാണ്. ഇനി എല്ലായിടത്തും പോയി അവർ സുവിശേഷം പ്രസംഗിക്കുകയാണ്. അപ്പൊ പ്രഘോഷിക്കപ്പെടേണ്ടത് വചനമായിരിക്കണം. യോഹന്നാൻ 17:17 പറയുന്നുണ്ട്, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണം, നിന്റെ വചനമാണ് സത്യം. പ്രഘോഷിക്കപ്പെടുന്നത് വചനമാണെങ്കിൽ അവിടെ യേശു തീർച്ചയായും തന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കും. അടുത്ത വചനം പറയുന്നു, അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവ് അവരുടെ കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ നൽകി വചനത്തെ സ്ഥിരീകരിച്ചു. അപ്പൊ വചന പ്രഘോഷണം നടക്കുന്ന സ്ഥലങ്ങളിൽ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന്റെ അടയാളം എന്താ? പ്രഘോഷിക്കപ്പെട്ടത് വചനമാണെന്നും അപ്പോൾ അവിടെ യേശുവിന്റെ സാന്നിധ്യം അടയാളങ്ങൾ നൽകിക്കൊണ്ട് യേശുക്രിസ്തു സ്ഥിരീകരിക്കുകയാണ്. ഒന്ന് കൈയടിച്ചു ഹല്ലേലൂയ പറയാം. ഇങ്ങനെ ഹല്ലേലൂയ പറഞ്ഞാൽ പോരാ, നല്ല ശബ്ദം മുഴുവൻ ഉയർത്തി നന്നായിട്ട് കൈയടിച്ച് ഹല്ലേലൂയ പറയാം.
അപ്പൊ എവിടെയെല്ലാം വചനം പ്രഘോഷിക്കുന്നോ അവിടെ യേശുവിൻ്റെ സാന്നിധ്യമുണ്ടാകും, അവിടെ അടയാളങ്ങളുണ്ട്. നമ്മൾ ഇതിലെ കണ്ടു എന്തുമാത്രം ആളുകളെയാണ് കർത്താവ് സൗഖ്യപ്പെടുത്തിയത്. അടയാളങ്ങൾ നൽകുന്നത് അത് യേശു സാന്നിധ്യം സ്ഥിരീകരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ദൈവത്തിൻ്റെ പൈതലാണ് എന്ന് സ്ഥിരീകരിക്കുന്നത് എപ്പോഴാ? ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോഴാണ്. ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കണമെങ്കിൽ നമ്മളെ പാപരഹിതരായിരിക്കണം. അപ്പൊ ദൈവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, നമ്മൾ പാപരഹിതരാണെങ്കിൽ ലോകത്തിൽ ഒന്നിനും നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റില്ലെന്നല്ല, നമ്മൾ വിജയികളും വിജയശ്രീലാളിതരുമാകണം. കാരണം ഇന്നലെ അച്ഛൻ നമ്മളോട് സൂചിപ്പിച്ചിരുന്നു, ഏതാണ്? അബ്രാഹത്തെ നോക്കിയിട്ട് കർത്താവ് പറയുകയാണ്, അബ്രാം, ഞാൻ നിനക്ക് പരിചയമാണ്. പരിചയയുടെ പ്രത്യേകത എന്താ? എന്തു വന്നാലും അതിനെ തടയാൻ പരിചയ്ക്ക് സാധിക്കും. അപ്പം നാം പാപത്തിലല്ലെങ്കിൽ ദൈവം നമുക്ക് പരിചയമാണ്. ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമുക്ക് ലോകത്തെയും പാപത്തെയും ജയിക്കാൻ സാധിക്കും. യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കുഞ്ഞുമക്കളെ, നിങ്ങൾ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഒന്ന് കൈയടിച്ച് ഹല്ലേലൂയ പറയാം. കുഞ്ഞുമക്കളെ, നിങ്ങൾ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിക്കണമെങ്കിൽ നമ്മളിൽ ദൈവം വസിക്കണം. നമുക്ക് നമ്മുടെ ശക്തി കൊണ്ട്, നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് ലോകത്തെ കീഴ്പ്പെടുത്തുവാനോ ലോകത്തെ ജയിക്കുവാനോ നമുക്ക് സാധിക്കില്ല. ലോകത്തെ കർത്താവ് പറയുന്നു, കുഞ്ഞുമക്കളെ, നിങ്ങൾ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവന്റെ പ്രത്യേകതയാണ് നമ്മൾ ലോകത്തെ ജയിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ലോകത്തെ ജയിക്കണം, പാപത്തെ ജയിക്കണം, നമുക്ക് എല്ലാറ്റിനെയും അതിജീവിക്കണം. രോഗത്തെ, പീഡകളെ, സഹനങ്ങളെ, പാപത്തെ, ബലഹീനതകള് എല്ലാം അതിജീവിക്കണമെങ്കിൽ നമ്മൾ പാപരഹിതരായിരിക്കണം.